അയ്യ തല്ലൂടരുത്, എല്ലാരും ഉണ്ട് എല്ലാരും ഉണ്ട്, തല്ലൂടരുത്.
എന്റെ മുടിയോ
ചുമ്മാന്റെ മുടി കെട്ട്. എല്ലാരും ഉണ്ട്. അല്ല ഇച്ചുമ്പ പൊടി മുടി കെട്ടി വാ. Hello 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 hi, അസ്സലാമു അലൈക്കും. അപ്പൊ എന്താ മക്കളെ വിശേഷങ്ങളൊക്കെ സുഖല്ലേ? മിന്നൂസേ മിന്നൂസേ മിന്നൂസേ, ആ വിളിച്ചോളൂ ആ വിളിച്ചോളൂ വിളിച്ചോളൂ. ഹായ്.
പൊട്ടിപ്പൊളിഞ്ഞ
ആരുമില്ല, ഞങ്ങൾ തന്നെ ഉള്ളൂ കേട്ടോ മക്കളെ. കാക്കു പോയിട്ടുണ്ട്, റിതു പോയിട്ടുണ്ട്. അപ്പൊ അടുക്കളയിൽ ഇങ്ങനെ ഞങ്ങളെല്ലാരും കൂടി പണിയെടുത്തപ്പോഴേ കുട്ടികളൊക്കെ പാടെ ഫോട്ടോ എടുത്തതാണ്. അപ്പൊ ഞാൻ പറഞ്ഞൊരു വീഡിയോ ഇങ്ങനെ എടുക്കാൻ നമുക്ക് കാരണം ഞാൻ. അപ്പൊ ഇതാക്കണ് സുന്ദരികള് രണ്ടാളും മേലെ ഏകിക്കാണ്ട് ഇരിക്കണുണ്ട്. കുളിപ്പിച്ചിട്ടില്ല കേട്ടോ, ജലദോഷം പിടിച്ചിട്ടുണ്ട്. മറ്റേ സുന്ദരനെ കുളിപ്പിച്ചിട്ടുണ്ട് കേട്ടോ, ലീനു ബേബിനെ. ഇച്ചൂസേ ഇച്ചൂസ് വെള്ളം കുടിക്കണ കേട്ടോ, സെവനപ്പൊന്നല്ല വെള്ളാണ്.
പച്ചല്ല പറ്റിച്ച.
ഷെയ്മോള് ദാ ഷെയ്മോള് ദാ ഷെയ്മോള് മീനൊക്കെ നന്നാക്കി തരുമായിരുന്നു കേട്ടോ. ബത്തല് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ബത്തല് പൊരിച്ച് പറഞ്ഞാണ്ട് പിന്നെ കറുമൂസ ഉണ്ട്, പപ്പായ അല്ലേ, അത് കറി വെക്കാറുണ്ട്. അപ്പൊ അടുപ്പൊന്നും മൂട്ടിയിട്ടില്ല, ഗ്യാസുമ്മ വെച്ചിട്ട് എല്ലാരും കൂടി ഉണ്ടായപ്പോഴേ കാക്കുല്ല, കാക്കു പോയിക്കണ്.
ഉമ്മ പിന്നെ ഡാൻസ്
ആ ഇതാ അതാ പൊന്നൂസിനെ വിളിച്ചു പൊന്നൂസിനെ വിളിച്ചു പൊന്നൂസേ പൊന്നൂസേ ഇവിടെ ഇവിടെ. ആ ഡാൻസ് കളിച്ചിട്ടുണ്ട് മിന്നു, ഡാൻസ് കളിച്ചിട്ടുണ്ട് കേട്ടോ. ആ ആ കാട്ടാണേ. ആ ആ കടിച്ചൂല കടിച്ചൂല. അങ്ങോട്ട് ഒക്കെയാണ് മക്കളെ അവസ്ഥ. ഒരു പണി എടുക്കാനേക്കണില്ല.
അടി കിട്ടും.
അപ്പൊ കാക്കു ഇവിടെ ഇവിടെ അടുത്താണ് പോയിക്കണ കേട്ടോ. കാക്കു കിണർ പണിക്ക് പോയതാണ്. കിണർ നന്നാക്കണ പണിയില്ലേ, അതിന് പോയതാണ്.
പെണ്ണുണ്ടാണ് കൊണ്ട പെണ്ണ്
എന്തോരൊച്ച എന്റെ ഏട്ടത്തി ആരെ വിളിച്ചപ്പോ നഴ്സറിയാണ് കയറിട്ടോ ഇവിടെ.
ഇപ്പൊ തന്നെ അറിഞ്ഞിക്കണം, ഇറങ്ങി പോയിക്കാൻ പറ്റുന്നത്.
ആ അംഗനവാടിയാണ്, അംഗനവാടി. ആ അതാ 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 അതാ.
അങ്കലവാടി അങ്കലവാടിയിലെല്ലാം പഠിച്ചില്ലേ?
അപ്പൊ വേ ചോറൊക്കെ ഉണ്ടാക്കുന്ന ആരുമില്ലല്ലോ. ഷൈമോളോട് ഞാൻ പറഞ്ഞു നമുക്ക് വേഗം ചോറൊക്കെ ഉണ്ടാക്കാം, അപ്പച്ചി വരുമ്പോത്തിന്. അപ്പച്ചി കൊയങ്ങി വരാലോ.
അപ്പൊ ഇപ്പത്തേക്കൊരു സർപ്രൈസ് ആയി.
ആ ഇപ്പച്ചി ഒരു സർപ്രൈസ് മീന് കുറച്ചൊക്കെ നന്നാക്കിയിട്ടുണ്ട് കേട്ടോ.
മീനൊക്കെ പകുതി
ഇമ്മച്ചി ഇമ്മച്ചി
വ്ളോഗൊന്നും ഇടാൻ കഴിഞ്ഞില്ല മക്കളെ, തല വരുത്തായിക്കാണ്ട് ഇന്നലെ ഗ്ലൂക്കോസ് വെച്ച് ഇഞ്ചക്ഷൻ വെച്ചിക്കാണ്ട് വന്നതാണ്.
ഉമ്മ നിന്ന പാത്രം ആരാ?
അപ്പൊ ഓൽക്ക് കുറച്ച് കുപ്പിയും പാട്ടയൊക്കെ കൊടുത്തുകാണ്ടേ അവിടെ ഇരുത്തിക്കായിരുന്നു. വീഡിയോ എടുക്കാനും അയക്കൂല കേട്ടോ. അതൊക്കെ തന്നെയാണ് അവസ്ഥ വീഡിയോ എടുത്താലും.
ഉമ്മ ഉമ്മച്ചി ഉമ്മച്ചി അങ്കലവാടി അറിയായി.
ആ
ഞാൻ അങ്കലവാടി പഠിച്ചൂല, ഞാൻ രണ്ടിലാപ്പോ.
ആ ഓള് രണ്ടിലാ എടുത്ത്. ആ അതാ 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 അവ എടുത്ത അവ എടുത്താ അവ എടുത്താ അമ്മ. ആ ഉവ്വാ അവ എടുക്ക് അവ എടുക്ക് അവ എടുക്ക് അവ എടുക്ക്.
കഴിച്ച കഴിച്ച കണ്ടോ? വള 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 വള.
ഔ ഔ ഔ ആ കൊടുക്കണ്ട്. ഉമ്മാക്ക വന്ന മിന്ന, ഉമ്മാക്ക വന്ന മിന്ന അവ വേണ്ട, അവ കൊണ്ട് ചുണ്ടിരി.
അമ്മച്ചിക്ക് അമർത്ത, അമ്മച്ചിക്ക്.
അവ നടുവില് വായിച്ചു കൊടുത്താ, നടുവില് വായിച്ചു കൊടുത്താ.
പൊന്നെ നടുവില് വായിച്ച,
ജലദോഷം പിടിച്ചു കേട്ടോ മക്കളെ.
ആ നടു വായിച്ച.
ഞാൻ വീഡിയോ എടുത്തരാം.
അപ്പൊ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പൊ വേഗം എന്തെങ്കിലുമൊക്കെ കുത്തി കുറിപ്പിച്ച് ഇടട്ടെ കരുതി തല കടഞ്ഞിട്ട് ഗുളിക ഓടിച്ച് കണ്ട് നിൽക്കുക കേട്ടോ. അപ്പൊ ഇനി ഇന്നിപ്പോ ഇഞ്ചക്ഷൻ വെക്കാനാവില്ല കരുതി. അതിന് കാക്കൂനെ വന്നും അവിടെ പിടിച്ചെടുത്താൻ പറ്റൂലല്ലോ. അപ്പൊ കാക്കു പറഞ്ഞു ഇവിടെ അടുത്താണ്, കിണറെന്തോ നന്നാക്കാനാണ് പോണത് കേട്ടോ. അപ്പൊ അതിന് പോവാണ് പറഞ്ഞു കാക്കു പോയി. കാക്കു വരും, ഉച്ച ആവുമ്പോത്തിന് വരും. അപ്പൊ അതിന് വേഗം ചോറൊക്കെ ഉണ്ടാക്കി വെക്കട്ടെ കരുതിക്കാണ്ട് കറുത്ത താളിച്ചും ചെയ്ത് വത്തല് പൊരിച്ചും ചെയ്യട്ടെ.
ഫുഡ് കഴിക്കാനാവുമ്പോ വരില്ലേ?
അപ്പൊ ഷെയ്മോള് കൂടി തരാ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
കർ.
അപ്പൊ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അതൊക്കെ കണ്ടോ, അതിലൊന്നും അയക്കൂല. മുറ്റൊന്നും അടിച്ചേരിയിട്ടില്ല, ഒരു പണിയും കഴിഞ്ഞിട്ടില്ല. അപ്പൊ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.